മയക്കുമരുന്ന് കേസിൽ പ്രതിയായ യുവാവിന് കോളേജ് പ്രവേശനം ഉറപ്പാക്കാനും ട്യൂഷൻ ഫീസ് അടയ്ക്കാനും നടപടികൾ സ്വീകരിച്ച് ഹൈക്കോടതി. ലഹരി വിമുക്തി ചികിത്സയ്ക്കിരിക്കെ കുറ്റകൃത്യത്തിലേർപ്പെട്ട യുവാവിന് ചികിത്സ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. കോഴ്സിന്റെ ട്യൂഷൻ ഫീസ് അടക്കം കെൽസ അടയ്ക്കാനായിട്ടാണ് നിർദ്ദേശം.
ലഹരിക്കടിമയായ യുവാവ് ചികിത്സയിലിരിക്കെയാണ് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാകുന്നത്. യുവാവിന്റെ ചികിത്സ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജിയിലാണ് അനുഭാവപൂർവ്വമുള്ള ഹൈക്കോടതി ഇടപെടൽ. ചികിത്സ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കവേ യുവാവ് തുടർ വിദ്യാഭ്യാസത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ITIക്ക് ചേരാനായിരുന്നു യുവാവിന്റെ താല്പര്യമെങ്കിലും പ്രവേശന നടപടികൾ പൂർത്തിയായെന്നായിരുന്നു വിദ്യാഭ്യാസ സ്ഥാപനം ഹൈക്കോടതിയെ അറിയിച്ചത്. അതിനിടെ NCVTയെ കക്ഷിചേർത്തതിനെ തുടർന്ന് പ്രവേശന തീയതി നീട്ടിയതായി DST വ്യക്തമാക്കി. തുടർന്നാണ് ഹൈക്കോടതി യുവാവിനായി ITIക്ക് സീറ്റുറപ്പിക്കാൻ ബന്ധപ്പെട്ട സ്ഥാപനത്തോടും ട്യൂഷൻ ഫീസ് അടയ്ക്കാൻ കെൽസയോടും നിർദ്ദേശിച്ചത്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അമിക്കസ് ക്യൂറിയോടും നിർദ്ദേശിച്ചു. ജനം, കൊച്ചി.